ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിന്റെ പത്താം ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പത്താം ക്ലാസ്സിന്റെ പത്താം ചാപ്റ്റർ തന്നെ ആദ്യം പഠിക്കാം. പത്താം ക്ലാസ് മുഴുവനും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എൽ ഡി സി എക്സാം ഉള്ളവർക്ക് അത് പ്രയോജനകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ദാണ്ടെ ഈ പത്താം ക്ലാസ്സിന്റെ പത്താമത്തെ ചാപ്റ്റർ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ആദ്യം തന്നെ ഈ പത്താമത്തെ ചാപ്റ്റർ അങ്ങ് പഠിച്ചെടുക്കാം. റെഡി അല്ലേ? ഓക്കെ ആണ്. ഈ ചാപ്റ്റർ ആണ് ആത്മാവിന്റെ വെളിപ്പാടുകളിൽ നിന്നാണ് ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചാപ്റ്റർ നമ്മൾ ആദ്യം ഒന്ന് വാക്കുകളൊക്കെ ഒന്ന് പഠിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് മറ്റ് ചാപ്റ്ററുകളിലേക്ക് പോകാം. അപ്പൊ ആദ്യം നമുക്ക് പഠിക്കേണ്ടത്, ഞാൻ ആ ചോദിച്ച സെക്ഷനാണ് ആദ്യം പറയുന്നത് കേട്ടോ. അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇവിടെ മുതൽ നമുക്ക് തുടങ്ങാം. അജോദയ എന്ന് വെച്ചാൽ എന്താണ്? കണ്ടോ, വാക്കുകളും കൂടി ശ്രദ്ധിക്കണം. തെറ്റ് തിരുത്താൻ ചോദിക്കുമ്പോൾ എഴുതാൻ വേണ്ടിയിട്ട് വാക്കുകളുടെ ആ ഒരു സ്പെല്ലിംഗ് അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അജോദയ എന്ന് വെച്ചാൽ പ്രേരിപ്പിച്ചു അല്ലെ? ചിലരുടെ ചോദ്യം കാണുമ്പോ തന്നെ നമുക്കങ്ങ് പ്രേരിക്കും അല്ലെ? പ്രേരിപ്പിക്കും നമ്മളെ. ചിലർ ദേഷിച്ചാ ചോദിക്കുന്നെങ്കിൽ നമുക്ക് ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ സ്നേഹിച്ചാണ് ചോദിക്കുന്നെങ്കിൽ നമ്മളും അതിനനുസരിച്ച് ചോദ്യത്തിനനുസരിച്ച് നമ്മളുടെയും മൂഡൊക്കെ മാറുന്നു, പ്രേരണ വരും പല ആര് കാര്യങ്ങളും. ഇപ്പൊ ഒരാൾ വന്നിട്ട് ചോദിക്കുക ഐസ്ക്രീം വേണോ, അപ്പൊ നമ്മളങ്ങ് എന്ത് ചെയ്യും, നമുക്ക് ആഗ്രഹിക്കുന്നു, അപ്പൊ പ്രേരിപ്പിച്ചു, നമ്മളെ തിന്നാൻ പ്രേരിപ്പിച്ചു, അങ്ങനെയൊക്കെ അല്ലേ? അപ്പൊ അങ്ങനെ ആലോചിച്ച് വെക്കുക, അജോദയ പ്രേരിപ്പിച്ചു. അഭിമതം, അഭിമതം എന്ന് വെച്ചാൽ ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടമാണ്. അഭിമതം, അഭിമതം എന്ന് വെച്ചാൽ ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടമാണ്. അഭിമുഖന്മാർ, അഭിമുഖന്മാർ എന്ന് വെച്ചാൽ അഭിമുഖം നടത്തുമ്പോ എങ്ങനെയാണ്? നേരെ നേരെ രണ്ടുപേരിരുന്ന് നേർക്ക് നേരിരുന്ന് സംസാരിക്കുമല്ലേ? അപ്പൊ നേരെ വന്നവർ, നേരെ വന്നവർ. അമർക്കും, അമർക്കും എന്ന് വെച്ചാൽ അടിച്ചമർത്തുന്ന, തോൽപ്പിക്കുന്ന. ഒരു സമരം നടക്കുമ്പം അവരെ അടിച്ചമർത്തി. നമ്മുടെ സ്വാതന്ത്ര്യ സമരങ്ങളിലൊക്കെ പലപ്പോഴും ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയില്ലേ? അമർക്കും എന്ന് വെച്ചാൽ അടിച്ചമർത്തുന്ന, തോൽപ്പിക്കുന്ന എന്നാണ്. അമിത്രവീരന്മാർ, അമിത്രവീരന്മാർ എന്ന് വെച്ചാൽ എന്താണ്? അമിത്രവീരന്മാർ എന്ന് വെച്ചാൽ ശത്രുക്കളായ വീരന്മാർ എന്നാണ്. അമിത്ര വീരന്മാർ, വീരനാണ്, നല്ല ശക്തിയുള്ളവനാണ്, ശത്രുക്കളായിട്ടുള്ളവരാണ് അമിത്ര, മിത്രമല്ല, അമിത്ര ശത്രുക്കൾ. ആശു എന്ന് വെച്ചാൽ പെട്ടെന്ന് അല്ലെങ്കിൽ വേഗത്തിൽ. ആശു പെട്ടെന്ന് അല്ലെങ്കിൽ വേഗത്തിൽ. നമുക്കൊന്ന് നോക്കാം. അജോദയ പ്രേരിപ്പിച്ചു, അഭിമതം ആഗ്രഹം ഇഷ്ടം, അഭിമുഖന്മാർ നേരെ വന്നവർ, അമർക്കും അടിച്ചമർത്തുന്ന തോൽപ്പിക്കുന്ന, അമിത്രവീരന്മാർ ശത്രുക്കളായ വീരന്മാർ, ആശു വേഗം പെട്ടെന്ന്. ഇഹതേ, ഇഹതേ എന്ന് വെച്ചാൽ ഇവിടെ നിനക്ക്, ഇഹ പ്ലസ് തേയാണ്. കണ്ടോ, പിരിച്ചെഴുതാനും ചോദിക്കാം. ഇഹതേ, ഇഹ പ്ലസ് തേയാണ്. അപ്പൊ ഇവിടെ നിനക്ക് എന്നാണ്. ഇഹ ഇഹലോകം, ഈ ലോകം, പരലോകം അല്ലെ? ഇവിടെ നിനക്ക്.
ഒന്നുന്മിഷിതം. ഒന്നുന്മിഷിതം എന്ന് വെച്ചാൽ ഒരു മിന്നാട്ടം. ഒന്ന് പ്ലസ് ഉന്മിഷിതം പിരിച്ചെഴുതാൻ ചോദിക്കാം. ഒന്ന് പ്ലസ് ഉന്മിഷിതം. ഒന്ന് എന്ന് വെച്ചാൽ ഒരു, ഉന്മിഷിതം മിന്നാട്ടം, മിന്നാട്ടം. കോപ മത്സര വശം വധകലിർ. ഇതും പിരിച്ചെഴുതാൻ അല്ലെങ്കിൽ സംഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ചോദിക്കാം. കോപത്തിനും മത്സരത്തിനും കീഴടങ്ങിയ കലി. കണ്ടോ, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എഴുതാൻ നല്ല പാടായിരിക്കും. കോപ മത്സര വശം വധകലികൾ. കോപത്തിനും മത്സരത്തിനും കീഴടങ്ങിയ കലി. ജളം. ജളനാണെങ്കിൽ മൂഢൻ. മൂഢന്റെ ഡാ കണ്ടോ, ഈടായ. ഭോഷൻ, മൂഢൻ, ഭോഷൻ. ഇനി ജഡിതിയുടെ സ്പെല്ലിങ് ആ ഒരു നോക്കുക. ജഡിതി പെട്ടെന്ന്, അതെല്ലാവർക്കും അറിയാം. ജഡിതി എന്ന് വെച്ചാൽ പെട്ടെന്ന്, വേഗം. നമ്മൾ ഇത്തിരി മുമ്പ് പഠിച്ചില്ലേ, ആശു പെട്ടെന്ന്, ജഡിതി വേഗം പെട്ടെന്ന്, ജളം മൂടൻ ഭോഷൻ. തവ, തവ എന്ന് വെച്ചാൽ നിന്റെ. തേന്ന് വെച്ചെങ്കിൽ എന്തായിരുന്നു? നിനക്ക്. തവ നിന്റെ, തേ നിനക്ക്. തസ്യ, ഇത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടൊക്കെ തോന്നും. ഒരു മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് ഇതൊക്കെ വായിക്കുമ്പോൾ, ഒരു രണ്ടു മൂന്ന് ദിവസം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ ആകും. പിന്നെ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത് വായിച്ചു വിടാമെങ്കിൽ എക്സാമിന് കിട്ടുകയും ചെയ്യും. തസ്യ അവന്റെ. അപ്പൊ തേ, തേ എന്ന് പറഞ്ഞപ്പോൾ നിനക്ക്, തവ നിന്റെ. ഇനി നമുക്ക് തസ്യ, തസ്യ അവന്റെ, തേ നിനക്ക്, തസ്യ അവന്റെ. ദുഷ്കരം, ദുഷ്കരം എന്ന് വെച്ചാൽ ഇച്ചിരി പാടാണ്, ചെയ്യാൻ പ്രയാസം. ദ്വാപരേണ സഹ, ദ്വാപരന്റെ സഹ, സഹധർമ്മിണി ഭാര്യയല്ലയോ, സഹ കൂടെ, ദ്വാപരന്റെ കൂടെ. സഹയാത്രികൻ കൂടെ യാത്ര ചെയ്യുന്ന ആൾ. പിന്നെ നമ്മള് കൂടെ വർക്ക് ചെയ്യുന്ന ആളെ പറയത്തില്ലേ, സഹ ചേർത്തല്ലേ പറയുന്നത്. സഹയാത്രികൻ, സഹപാഠി, കൂടെ പഠിക്കുന്ന ആൾ, കൂടെ എന്നുള്ള അർത്ഥമാണ് സഹ. ദ്വാപരേണ ദ്വാപരന്റെ കൂടെ. ധരണി എല്ലാവർക്കും അറിയാം, ധര ധരിത്രി ധരണി ഭൂമി പാര്, ഇതാണ് ധര ധരണി ധരിത്രി ഭൂമി പാര്, ഇതാണ്. നിൽക്ക മതി യമതേ, നിൽക്ക മതി യമതേ, എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് അല്ലെ, ഞാൻ എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിൽക്ക മതി യമതേ. അടുത്തത് പരിശകൾ. പരിശകൾ എന്ന് വെച്ചാൽ കൂട്ടർ എന്നാണ്. പരിശകൾ എന്ന് വെച്ചാൽ കൂട്ടർ എന്നാണ്. എന്താണ് പരിശകൾ? കൂട്ടർ എന്നാണ് പരിശകൾ. ഓക്കെയാണ്, പരിശകൾ കൂട്ടർ.
ഇനി അടുത്തത് പഴുതേ, പഴുതടച്ചു അല്ലെ? ഒരു കാര്യം ചെയ്തപ്പോ ഞാൻ അതിന്റെ എല്ലാ പഴുതും അടച്ചു. പ്രയോജനമില്ലാതെ വെറുതെ. ഇത് പഴുതേ, പ്രയോജനമില്ലാതെ വെറുതെ എന്നാണ് ഇതിന് അർത്ഥം വരുന്നത്, പഴുതേ. അടുത്തത് ബാഹുജൻ. ബാഹുജൻ എന്താണ്? ബാഹുജൻ ക്ഷത്രിയനാണ്. ഇത് പിരിച്ച് ഇത് സമാഗ്രഹ നമ്മുടെ സമാസത്തിൽ വിഗ്രഹിച്ചെഴുതുമ്പോ ബാഹുവിൽ നിന്ന് ജനിച്ചവൻ, ക്ഷത്രിയനാണ്, ബാഹുവിൽ നിന്ന് ജനിച്ചവൻ. മത്സഹായം എന്റെ സഹായം. പിരിക്കുമ്പോ മത് പ്ലസ് സഹായം, മത്സഹായം, മത് പ്ലസ് സഹായം. ഇതൊരു ആദേശ സന്ധി പോലെ വരുന്നുണ്ട്. പ്ലസിന് മുമ്പ് ചന്ദ്രകല, പുതിയ അക്ഷരം വന്നു. മത്സഹായം, മത് പ്ലസ് സഹായം. മുറ്റും മുഴുവനും, മുറ്റും മുഴുവനും. മേദിനി, മേദിനിയൊക്കെ എല്ലാവർക്കും അറിയാം, ഭൂമിയാണ്. ധരാധരിത്രി പാര്, മേദിനി ഭൂമി. മേദിനിയും ഗധ, ഭൂമിയിലേക്ക് ചെന്നിട്ട്, ഭൂമിയിലേക്ക് ചെന്നിട്ട്. വിക്രയം, പണയം വയ്ക്കാവുന്ന വിലയുള്ള വസ്തു, പണയം വെക്കാൻ പറ്റുന്ന വിലയുള്ള വസ്തുവാണ് ഈ വിക്രയം. നമുക്ക് സ്വർണം കൊണ്ടുപോയി പണയം വെക്കാം, വിക്രയം. വെന്ന് ജയിച്ച്, വെന്ന് എന്ന് വെച്ചാൽ അർത്ഥം ജയിച്ച്. വൈരസേനി എപ്പോഴും ചോദിക്കുന്നതാണ്, വീരസേനന്റെ പുത്രനാണ് വൈരസേനി, നളനാണ് ആള്. ആളാരാ വീരസേനന്റെ പുത്രൻ? നളൻ. ഇനി വൈരി, വൈരി എന്ന് വെച്ചാൽ ശത്രു എന്നാണ്. വൈരി ശത്രുവാണ്. സാധന ആരാധനയാണ്, ആവർത്തിച്ച് അഭ്യസിച്ചുറയ്ക്കലാണ്. സമ്പ്രതി, സമ്പ്രതി ഇപ്പോൾ, സമ്പ്രതി ഇപ്പോൾ. സ്വാപദേയം, സ്വാപദേയം ധനമാണ്. സ്വാപതേ തനിക്ക് ആപത്തിനായി, ഹരണായ അപഹരണത്തിനായി, അപഹരിക്കുക മോഷ്ടിച്ചുകൊണ്ട് പോവുക. സ്വാപതേ തനിക്ക് ആപത്തിനായി, സ്വാപദേയം ധനമാണ്. സമ്പ്രതി ഇപ്പോൾ. ഇനി ഇത്രയും നമുക്കിപ്പോ പഠിക്കാം, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. അക്ഷയലോകം കൂടി പറയാം. അക്ഷയലോകം നാശമില്ലാത്ത ലോകമാണ്, നാശമില്ലാത്ത ലോകമാണ്. അനുശാസനം കൽപ്പനയാണ്, കൽപ്പന. ഓക്കെ, പെട്ടെന്നങ്ങ് പറഞ്ഞു പോവുകയാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ പോലും ഓപ്ഷനിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ thank you.